നിങ്ങൾ ഭയപ്പെടേണ്ട, നമ്മൾ ജൂൺ 4-ന് അധികാരത്തിൽ വരും. ഇന്നലെ വന്ന എക്സിറ്റ് പോളുകൾ കോർപ്പറേറ്റുകളുടെ മറ്റൊരു തന്ത്രമാണെന്ന് തുറന്നടിച്ച് സഞ്ജയ് റാവത്ത് രംഗത്ത്. എക്സിറ്റ് പോളുകൾ കോർപ്പറേറ്റ് ഗെയിമും വഞ്ചനയുമാണെന്നാണ് ശിവസേന നേതാവ് സഞ്ജയ് റാവത്ത് വ്യക്തമാക്കുന്നത്. എക്സിറ്റ് പോളുകൾ കോർപ്പറേറ്റുകളുടെ തന്ത്രമാണെന്നും എക്സിറ്റ് പോളുകളിൽ മാറ്റങ്ങൾ വരുത്താൻ മാധ്യമങ്ങൾക്ക് മേൽ ധാരാളം സമ്മർദ്ദങ്ങളുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഈ എക്സിറ്റ് പോളുകൾ എക്സാക്ട് പോളുകൾ അല്ലെന്നും അത് ജൂൺ 4-ന് നിങ്ങൾക്ക് മനസ്സിലാവുമെന്നും മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ സഞ്ജയ് റാവത്ത് പറഞ്ഞു. താൻ ഫീൽഡിൽ പ്രവർത്തിക്കുന്ന ആളാണെന്നും നിലവിൽ പാർട്ടിയുടെ അടിയൊഴുക്കുകൾ തനിക്കറിയാമെന്നും അതുകൊണ്ട് തന്നെ ഭയമില്ലെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ലോക്സഭയിൽ പ്രതിപക്ഷമായ ഇന്ത്യ മുന്നണി 295 മുതൽ 310 വരെ സീറ്റുകൾ നേടുകയും ഇന്ത്യയിൽ പുതിയ സർക്കാർ നിലവിൽ വരികയും ചെയ്യും. എക്സിറ്റ് പോളുകളിൽ ഞാൻ വിശ്വസിക്കുന്നില്ല എന്നും സഞ്ജയ് റാവത്ത് കൂട്ടിച്ചേർത്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ നേതൃത്വത്തിലുള്ള എൻഡിഎ വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്നാം തവണയും അധികാരം നിലനിർത്തുമെന്നും എക്സിറ്റ് പോൾ ഫലങ്ങൾ പ്രവചിച്ചിരുന്നു. അതിലെ ഏറ്റവും വലിയ കോമഡി എന്തെന്നാൽ 4 സീറ്റുകൾ മാത്രമുള്ള ചില സംസ്ഥാനങ്ങളിൽ ബിജെപിക്ക് 8 സീറ്റോളം ഈ പ്രവചനം നടത്തുന്നുണ്ട്. അതുതന്നെ ഈ എക്സിറ്റ് പോളിന്റെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന ഒന്നാണ്. എന്നാൽ ഇതെല്ലാം കോർപ്പറേറ്റുകളുടെ തന്ത്രങ്ങളാണെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. പലരും മാധ്യമ കമ്പനികൾക്ക് മേൽ വളരെയധികം സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ഇത് കോർപ്പറേറ്റ് തന്ത്രങ്ങളാണ്, അവർ ജനങ്ങളെ കബളിപ്പിക്കുകയാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത്തരം മോഡി മീഡിയ നടത്തുന്ന എക്സിറ്റ് പോളുകളല്ല, ജനങ്ങൾ ചെയ്ത വോട്ടുകളുടെ എണ്ണമാണ് മന്ത്രിസഭയെ നിർണ്ണയിക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. മഹാരാഷ്ട്രയിൽ ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിലുള്ള ശിവസേന, ശരത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻസിപി എന്നീ പാർട്ടികൾ ഉൾപ്പെടുന്ന മഹാവികാസ് അഘാഡി 48 സീറ്റുകളിൽ 35-ൽ അധികം സീറ്റുകൾ നേടുമെന്ന് സഞ്ജയ് റാവത്ത് ആവർത്തിച്ചു പറഞ്ഞു. മഹാരാഷ്ട്രയിൽ ശിവസേന 2019-ലെ 18 സീറ്റുകൾ നിലനിർത്തും. കോൺഗ്രസും എൻസിപിയും മികച്ച പ്രകടനം കാഴ്ചവെക്കും. എൻസിപി സ്ഥാനാർത്ഥി സുപ്രിയ സുലെ ബാരാമതിയിൽ 1.5 ലക്ഷത്തിലധികം വോട്ടുകൾക്ക് വിജയിക്കും. ബിജെപി ചിത്രത്തിൽ ഉണ്ടാവില്ല എന്നും അദ്ദേഹം പറഞ്ഞു. അതോടൊപ്പം ഉത്തർപ്രദേശ്, ബീഹാർ, ഹരിയാന, കർണാടക എന്നീ സംസ്ഥാനങ്ങളും മഹാരാഷ്ട്രക്കൊപ്പം രാജ്യത്ത് മാറ്റം കൊണ്ടുവരുമെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. ഇത് മനസ്സിലാക്കിയ ബിജെപിയുടെയും മോദിയുടെയും നാടകമാണ് ഇപ്പോൾ പുറത്തുവന്ന എക്സിറ്റ് പോളുകൾ. ഞങ്ങൾക്ക് എക്സിറ്റ് പോളിന്റെ ആവശ്യമില്ല. ഇന്ത്യ മുന്നണി ഉത്തർപ്രദേശിൽ 35 സീറ്റുകളും രാഷ്ട്രീയ ജനതാദൾ ബീഹാറിൽ 16 സീറ്റുകളും നേടും എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യ മുന്നണി ഈ വലയിൽ കുടുങ്ങില്ല എന്നാണ് എക്സിറ്റ് പോളുകൾ വന്നതിനു ശേഷം അവരുടെ പ്രധാനപ്പെട്ട നേതാക്കളുടെ പ്രസ്താവനകൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്.